ഉപ്പിട്ട് തിളച്ച വെള്ളത്തിലേക്ക് കപ്പ ഇടുവാണ്. നിങ്ങളിങ്ങനെ ഞാൻ കപ്പ വേവിക്കണ കണ്ടിട്ടില്ലായിരിക്കും. ഞാൻ കപ്പ വേവിക്കണ മിക്കവാറും തന്നെ കുക്കറിലാട്ടോ. കാരണം ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിലും കൊണ്ട് വെന്ത് കിട്ടുമല്ലോ.
ഉം.
ഇവിടെ വെന്ത് കുഴയണത് താല്പര്യം, അതുകൊണ്ടാണ് അങ്ങനെ വേവിക്കണത്. അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, കുക്കറിൽ കപ്പ വെക്കണതിൽ നല്ലത് ഇങ്ങനെ കലത്തിലോ ചെരുവത്തിലോ ഒക്കെ പാത്രങ്ങളിൽ ഇങ്ങനെ വേവിക്കണാണ്, തുറന്നു വെച്ച് വേവിക്കണ നല്ലതെന്ന്.
ഉം ഉം ഉം.
അപ്പം ഇന്ന് പരീക്ഷണാർത്ഥം ഞാൻ അങ്ങനെയൊന്ന് ചെയ്യുവാണ്.
ഉം ഉം ഉം.
തുറന്നു വെച്ച് തന്നെ പാത്രത്തിൽ വെള്ളം തിളച്ചതിന് ശേഷം കപ്പ ഇട്ടേക്കണം, അങ്ങനെ വേവിക്കും. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രിപ്പറേഷന് കപ്പ അധികം കുഴയാൻ പാടില്ല.
ഉം ഉം ഉം.
കുഴയാതിരുന്നാൽ മതിയായിരുന്നു. ഇനി ഏത് ടൈപ്പ് കപ്പയാണെന്ന് അറിയില്ല, കുഴയാതിരിക്കുന്നതാണ് നല്ലത് ഇതിന്.
<chuckles> ആ.
അപ്പം ഇതൊരു നാടൻ രീതിയിൽ മഴയൊക്കെ പെയ്യുമ്പോൾ, മഴ പെയ്യുമ്പോൾ അല്ലെങ്കിലും കപ്പ പുഴുങ്ങിയതും കപ്പ വെച്ചതും ചക്ക വെച്ചതും ഒക്കെ കഴിക്കാൻ നല്ലതല്ലേ, ഉണക്കക്കപ്പ പ്രത്യേകിച്ചല്ലേ.
അതെ.
ആ അതെ, പഴമയുള്ള ഐറ്റംസ് കഴിക്കാൻ താല്പര്യമുള്ള ഒരു പഴയ ആൾക്കാർക്ക് താല്പര്യമായിരിക്കും.
ചൂടുള്ളത് എന്തും.
പുതിയ പിള്ളേർക്ക് ചിലപ്പോൾ അതിനോട് അത്ര താല്പര്യം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയുള്ള സംഗതികൾ കഴിക്കാൻ താല്പര്യം കേട്ടോ.